അങ്ങനെ അർജുന്റെയും ശ്രീതുവിന്റെയും സിനിമ എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ അവർക്ക് ചെറിയൊരു ടാസ്ക്കാണ് ബിഗ് ബോസ് കൊടുത്തത്. അർജുനും ശ്രീതുവും തമ്മിൽ പ്രണയത്തിലാണ്. അങ്ങനെ അർജുനും ശ്രീതുവും തമ്മിൽ പ്രണയത്തിനായി മൂന്ന് വർഷമാകുന്നു. അർജുൻ ഇതുവരെ ജോലിയില്ല. അതുകൊണ്ട് ശ്രീതു അർജുനെ ഉപേക്ഷിച്ച് പോകുന്നൊരു കോൺസെപ്റ്റാണ് അവർ സ്കിറ്റായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. വളരെ ഭംഗിയായിട്ട് തന്നെ ശ്രീതു അർജുൻ അത് ചെയ്തിട്ടുണ്ട്. ശരിക്കും റിയലായിട്ട് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അർജുന് ജോലിയില്ലാത്തത് കൊണ്ട് മൂന്ന് വർഷമായിട്ട് അർജുൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ജോലിയില്ല, നീ എന്റെ അച്ഛന്റെ ജോലി എടുക്കണം എന്നാണ് നമ്മുടെ ശ്രീതു പറയുന്നത്. അപ്പോൾ പറയുന്നുണ്ട്, നിന്റെ അച്ഛന്റെ പെപ്പറ്റോയായിട്ട് മാറാനൊന്നും എന്നെ കിട്ടില്ല, എനിക്ക് എന്റെ അപ്പനെ നോക്കണം, എന്റെ അമ്മേനെ നോക്കണം, എനിക്ക് എനിക്കൊരു ചേച്ചിയുണ്ട്, ചേച്ചീനൊക്കെ നോക്കണം എന്നൊക്കെ അർജുൻ പറയുന്നുണ്ട്. അങ്ങനെ ശ്രീതു പറയുകയാണ്, എന്നാൽ എനിക്ക് നിന്റെ കൂടെ ഇനി ഇതിന് ഇത് തുടർന്നുകൊണ്ട് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് അർജുനെ ഉപേക്ഷിച്ച് ശ്രീതു അവിടെ നിന്ന് പോകുന്നതും അർജുൻ കരഞ്ഞുകൊണ്ട് പോകുന്നതുമാണ് അവരുടെ ചെറിയൊരു സ്കിറ്റ്. അങ്ങനെ രണ്ടുപേരും വളരെ മനോഹരമായി ചെയ്തിട്ടുണ്ട്. ജഡ്ജസ് ആരാണെന്ന് അവർ കണ്ടിട്ടില്ല. കാരണം രണ്ടുപേരും ബാക്കോട്ട് തിരിഞ്ഞാണ് നമ്മുടെ ജിത്തു സാറാണെങ്കിലും അതേപോലെ തന്നെ നമ്മുടെ ആന്റണി സാറാണെങ്കിലും ഇരിക്കുന്നത്.